ഗുഡ് ആഫ്റ്റർനൂൺ, നമസ്കാരം. ഞാൻ മുകുന്ദൻ, സീഗൾ കൊച്ചി ഓഫീസിൽ നിന്നാണ്. ഈ ആഴ്ചത്തെ വിശേഷങ്ങളായിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു. ഒരുപാട് റിക്വയർമെന്റ്സ് ഈ ആഴ്ചയിൽ നമ്മുടെ പുതുവർഷത്തിലെ ഇന്റർവ്യൂസ് വന്നിട്ടുണ്ട്. ജനുവരി അവസാനം ആവാറായി. അതിനെ പറ്റിയിട്ടുള്ള ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയാം. ഒരുപാട് പേർക്ക് ഇത് ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നു. സീഗൾ ഇന്റർനാഷണലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 40 വർഷത്തെ സേവന പരിചയമായിട്ട് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. The biggest work force provider എന്നുള്ള രീതിയിലാണ് സീഗൾ ഇന്റർനാഷണൽ നമ്മൾ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. Head office, Seagull International head office മുംബൈയിലാണ്. ഇതൊരു LLP, Seagull International LLP, ISO certified global resources consultant ആണ്. Head office Mumbai, branches New Delhi, Chennai, Calcutta, Kochi, Vadodara, Vizag. അതുമാതിരി തന്നെ നമുക്ക് വിദേശങ്ങളിലായിട്ട് Nepal, Sri Lanka, Dubai, Kuwait, Qatar, Sweden, UK and Lithuania. ഇത് നമ്മൾ Seagull approved by Ministry of External Affairs, Government of India ലൈസൻസോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ പറഞ്ഞാണ്, ഇതാണ് നമ്മുടെ ഹെഡ് ഓഫീസും ബ്രാഞ്ചസിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിരിക്കുന്നത്. സീഗൾ ഇന്റർനാഷണലിന്റെതായിട്ടുള്ള ഒരു ജോബ് പോർട്ടൽ ഉണ്ട്. അതാണ് seagulljobforyou.com. Okay, ഇത് QR code കൊടുത്തിരിക്കുന്നു. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ മൊബൈലിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുമാതിരി ഫേസ്ബുക്കിലൂടെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ അതിന്റെ QR code കൊടുത്തിരിക്കുന്നു. സീഗളിന്റെ ഫേസ്ബുക്ക് ജോബ് ഉണ്ട്. സീഗൾ ഇന്റർനാഷണൽ എന്നാണ്. ഫേസ്ബുക്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഡെയിലി ബേസിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ. ഇന്നത്തെ കാലഘട്ടം സോഷ്യൽ മീഡിയയിലാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള എല്ലാ ആളുകൾക്കും ആക്സസ് ചെയ്യാൻ വളരെ ഈസിയാണ്. ടെലഗ്രാം ID നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാം IDയിൽ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. സീഗളിന്റെ ടെലഗ്രാം ID seagull @seagullhr എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ടെലഗ്രാമിൽ പോയിട്ട് ഇത് ആക്സസ് ചെയ്യാൻ ഈസിയാണ്. ടെലഗ്രാം ഫോളോ ചെയ്യുന്നേഴ്സിന് അവർക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്.
ഇൻസ്റ്റ ആണ്. ഇൻസ്റ്റയിൽ നമുക്ക് Seagull International, seagull_international_LLP എന്നാണ് നമ്മുടെ ID കൊടുത്തിരിക്കുന്നത്. ഈ QR കോഡിലൂടെ നിങ്ങൾക്ക് ആക്സസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഡേ ടു ഡേ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. സീഗൾ സ്റ്റാഫിംഗ് ഗ്രൂപ്പിന്റെ ഒരു നമ്മളൊരു സിസ്റ്റർ കൺസേൺ ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഡൊമസ്റ്റിക് ആയിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക്, ഇന്ത്യയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് കോൺടാക്ട് ചെയ്യാം. സീഗൾ സ്റ്റാഫിംഗ് ഗ്രൂപ്പ്സ് ആണ്. അത് ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട റിക്വയർമെന്റ്സ് ആണ് ഇത്. മൂന്ന് സ്റ്റേജിൽ നമ്മളിതിന്റെ ഇന്റർവ്യൂസ് നടക്കുന്നുണ്ട്. ദുബായിലെ ഡ്രൈഡോക്കിന്റെ HVAC carpentry സെക്ഷനിലേക്കുള്ള ഇന്റർവ്യൂ ആണ് ഫസ്റ്റ് നടക്കുന്നത്. അത് 30 ജനുവരിയിൽ നമ്മൾ എയർപോർട്ടിന്റെ ബാക്ക് സൈഡിൽ നായത്തോട് എന്ന് പറയുന്ന സ്ഥലത്ത് മരിയ ട്രേഡ് സെന്ററിൽ വെച്ചിട്ടാണ് നമ്മൾ നടത്തുന്നത്. ഓക്കെ, ഇതിനകത്തേക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെലക്ഷൻ ആവുന്ന കാൻഡിഡേറ്റ്സ് വിത്തിൻ 10 ഡേയ്സിന്റെ ഉള്ളിൽ അവർക്ക് ഡിപ്പാർച്ചർ ആണ് അവർ ആവശ്യപ്പെടുന്നത്. ഡ്രൈഡോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഒരു വലിയൊരു സെമി ഗവൺമെന്റ് ആയിട്ടുള്ള സ്ഥാപനമാണ്. തികച്ചും ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾക്ക് മെഡിക്കലിനുള്ള പൈസ പോലും എക്സ്പെൻസ് ഇല്ല. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് താഴെ പറയുന്ന വേക്കൻസിയിലേക്ക് വരിക. അവിടെ വന്നിട്ട് അവരുടെ ട്രേഡ് ടെസ്റ്റോ മറ്റു കാര്യങ്ങളോ അറ്റൻഡ് ചെയ്യുക. സെലക്ഷൻ ആവുന്നവർ പിറ്റേ ദിവസം തന്നെ മെഡിക്കലിന് പോവുക. ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ഡിപ്പാർച്ചർ ആവാൻ പറ്റുന്നതാണ്. റിക്വയർമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് HVAC സെക്ഷനിലേക്ക് വരുന്നത് fabricators, sheet metal fabricator, duct fabricators, insulators, ഇതാണ് ഇതിന്റെ റിക്വയർമെന്റ്സ്. 50-ൽ കൂടുതൽ വേക്കൻസീസ് ഉണ്ട്. അതുമാതിരി carpentry section furniture carpenter ആണ്. ഫർണിച്ചർ കാർപ്പന്റേഴ്സ് അവരെ ടെസ്റ്റിന് വരുന്ന അവരുടേതായിട്ട് ടൂൾസും കൊണ്ടുവരിക. ഇവിടെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള വുഡും കാര്യങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ടൂൾസും കൊണ്ട്, ടൂൾസ്, പ്രൊട്ടക്ടർ, ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇതിൽ തന്നെ ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫെയിൽ ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഓക്കെ, പിന്നെ അതേമാതിരി തന്നെ നമുക്ക് കുറച്ച് പ്ലംബേഴ്സിന്റെ വേക്കൻസീസ് ഉണ്ട്. ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള പ്ലംബേഴ്സ് ആണ് ഉദ്ദേശിക്കുന്നത്. ഷിപ്പ് യാർഡ് എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സ് വളരെ മുൻഗണനയിലാണ്. അതല്ലെങ്കിലും നമുക്ക് വന്ന് നോളേജ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ITI ഉള്ള കാൻഡിഡേറ്റ്സിനാണ് മാക്സിമം പ്രിഫർ ചെയ്യുന്നത്. പിന്നെ നമുക്ക് E&I ടെക്നീഷ്യന്റെ, ഇലക്ട്രിക്കൽ ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ ടെക്നീഷ്യൻസിന്റെ അവർ HVAC സെക്ഷനിലേക്കുള്ള വേക്കൻസിയാണ് ഇതിനകത്ത് കിടക്കുന്നത്. അതുമാതിരി മെക്കാനിക്സ് എന്ന് പറഞ്ഞാൽ HVAC, HVAC technician, HVAC mechanics എന്ന് പറയുന്ന കാറ്റഗറി ഉണ്ട്. പിന്നെ വർക്ക് പ്രിപ്പറേറ്റർ എന്ന് പറഞ്ഞിട്ട് ഡക്റ്റിംഗ് ആൻഡ് ഇൻസുലേഷന്റെ വർക്ക് പ്രിപ്പറേറ്റർ ഉണ്ട്. അതുമാതിരി തന്നെ foreman, sheet metal fabricator foreman ഉണ്ട്. പിന്നെ വന്നിട്ട് work preparator electrical and instrumentation E&I ഉണ്ട്. പിന്നെ കാർപ്പന്ററുടെ വർക്ക് പ്രിപ്പറേറ്റർ ഉണ്ട്. അതുമാതിരി തന്നെ ഫോർമാൻ, ഇൻസുലേഷൻ ഫോർമാൻ ഉണ്ട്, ഡക്ട് ഫാബ്രിക്കേഷൻ ഫോർമാൻസ് ഉണ്ട്, ഫോർമാൻ ഇലക്ട്രിക്കൽ ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻസിന്റെ വേക്കൻസീസ് ഉണ്ട്. ഇതെല്ലാം നല്ലൊരു സാലറിയോട് കൂടിയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നതാണ്. ലൈഫ് ലോങ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ജോബാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ ഇതിൽ കൂടുതൽ ബെസ്റ്റ് ചാൻസ് നിങ്ങൾക്ക് ഈ വർഷത്തിൽ 26-ൽ നിങ്ങൾക്ക് തരാനുള്ളതില്ല. ഓക്കെ, ഇതിന്റെ തന്നെ ഈ ഡ്രൈഡോക്കിന്റെ തന്നെ നമുക്ക് റോപ്പാക്സിസ് അതുമാതിരിയുള്ള റിക്വയർമെന്റ്സ് നമുക്ക് അടുത്ത ദിവസം തന്നെ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. ആ റിക്വയർമെന്റ്സിന് അവരുടെ മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെന്റിലേക്കായിട്ടാണ് വരുന്നത്. അതിന്റെ റിക്വയർമെന്റ്സും കാര്യങ്ങളെല്ലാം അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ബുധനാഴ്ചത്തെ പത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിന്റെ കൂടെ നമുക്ക് വരുന്നത് ഒറിജിനൽ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം, പാസ്പോർട്ടിന് വാലിഡിറ്റി ഉണ്ടായിരിക്കണം, ഡിജിറ്റൽ ഫോട്ടോ, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള ഫോട്ടോ, ഇതെല്ലാം എടുത്തിട്ട് നിങ്ങൾ ഇന്റർവ്യൂവിന് വരുമ്പോൾ വരിക. അപ്പൊ തന്നെ നമുക്ക് കയ്യോടെ നിങ്ങൾക്കിത് ഡോക്യുമെന്റേഷനും അന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പൊ ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ മെസ്സേജ് നിങ്ങൾ പാസ് ചെയ്യുക. വളരെ ഷോർട്ട് ആയിട്ടുള്ള ടൈമാണ്. ഒരുപാട് കാർപ്പന്റേഴ്സിന്റെ വേക്കൻസീസ് ഉണ്ട് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. മോർ ദാൻ 30-35 കാർപ്പന്റേഴ്സ് ഉണ്ട്, ഫർണിച്ചർ കാർപ്പന്റേഴ്സിന്റെ. ഏജ് ഒരു 45 വരെയാണ് അവർ കൺസിഡർ ചെയ്യുള്ളൂ. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞാൽ ഫോർമാൻ. ഫോർമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ITO, ഇംഗ്ലീഷോ കമ്മ്യൂണിക്കേഷനോ ഈ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻസ് ആണ്. ഫോർമാൻസിനെല്ലാം ITI diploma എന്നുള്ള കാര്യങ്ങൾ അവർ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഗൾഫാർ അബുദാബിയിലേക്കുള്ള ഒരു ഇന്റർവ്യൂ ആണ് നമുക്ക് 31 ജനുവരി സീഗളിന്റെ കൊച്ചി ഓഫീസിൽ വെച്ചിട്ട് നടക്കാൻ പോകുന്നത്. ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. ഇതൊരു ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. You don't have to pay anyone. Sub ഏജന്റോ മറ്റു കാര്യങ്ങളൊന്നും സീഗൾ കൊച്ചി ഓഫീസിലില്ല. 31 ജനുവരി നമ്മുടെ ഓഫീസിൽ വെച്ചിട്ടാണ്. ഇതിനെല്ലാം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെയാണ് അവർ മെയിൻ ആയിട്ട് അവർ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, ഇതിനകത്ത് പ്രൊജക്ട് മാനേജേഴ്സ് ഉണ്ട്, കൺസ്ട്രക്ഷൻ മാനേജർ ഉണ്ട്, project control manager, deputy construction managers, commission managers, പിന്നെ അതുമാതിരി തന്നെ engineering manager, interface manager, lead planning engineers, senior planning engineer, site planning engineer, construction superintendent mechanical, senior engineer civil, civil engineers, senior engineer instrumentation control, instrumentation engineer, senior engineer telecom department, telecom engineer, senior engineer electrical, electrical engineer, senior engineer pipeline. ഇതിനെല്ലാം മോർ ദാൻ 10 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണ്, 15+ ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണ്, അട്രാക്റ്റീവ് സാലറി ആണ്. എല്ലാം 20-25 അതുമാതിരിയുള്ള രീതിയിലുള്ള സാലറിയും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുമാതിരി തന്നെ പൈപ്പ് ലൈൻ എഞ്ചിനീയേഴ്സ് ഉണ്ട്, പിന്നെ senior engineer piping, piping engineers, OHL engineers, hydro testing engineer, rigging engineers, lifting engineer APLO, പിന്നെ civil supervisors, coating supervisor, electrical supervisor, hydrotest supervisor, instrumentation supervisor, OHL supervisor, rigging supervisors, fabrication shop supervisor, supervisor automatic welding, പിന്നെ maintenance automation welding supervisor, painting and coating, pipeline, pipeline supervisor, pipeline rigging, pipeline welding supervisors, പിന്നെ അതുമാതിരി തന്നെ supervisor piping, telecom supervisors, welding supervisor, document controller, draughtsman, മെക്കാനിക്കലാണ് draughtsman, ITI minimum വേണം. പിന്നെ അതുമാതിരി തന്നെ ലാൻഡ് സർവേഴ്സ് ഉണ്ട്, material controllers, scaffolding inspectors, interface coordinator, assistant surveyor, admin assistants, പിന്നെ അതുമാതിരി തന്നെ male nurse, store keeper, time keeper, office boy, store assistants, vehicle coordinator, ഇത്രയും വേക്കൻസികൾ നമുക്ക് ഗൾഫാർ എഞ്ചിനീയറിംഗ് അബുദാബിയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഉണ്ട്. ഇനി രജിസ്റ്റർ ചെയ്യാൻ ആളുകൾ ബാക്കിയുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് സീഗളിന്റെ അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിനകത്തേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഈ കഴിഞ്ഞ ദിവസം പേപ്പറിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെയും ക്ലിപ്സ് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള എല്ലാ ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെയും ഈ 31-ന് നമ്മുടെ സീഗൾ കൊച്ചി ഓഫീസ്, റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുള്ള ഓഫീസാണ്, അതിനകത്തേക്ക് വരാൻ അഭ്യർത്ഥിക്കുന്നു. നെക്സ്റ്റ്, ഇതാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച ബുധനാഴ്ച പേപ്പറിനകത്ത് നമ്മൾ മനോരമ പേപ്പറിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ട് നോക്കിയിട്ട് ചെയ്യാൻ നോക്കൂ. ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞ കാറ്റഗറീസിനെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ്, നമുക്ക് ദുബായിലേക്കുള്ളൊരു ജോബ് ഉണ്ട്. ദുബായിലേക്കുള്ള ജോബ് 9 ഫെബ്രുവരി കൊച്ചി ഓഫീസിലാണ്. ഇതിന് ലോങ് ജോബ് ആണ്, ലോങ് ടേം പ്രൊജക്ട്സ് ആണ്. മെക്കാനിക്കൽ സൂപ്പർവൈസർ ഷിപ്പ് റിപ്പയറിംഗ് ആണ്. 5000 to 8000 ആണ് അതിന്റെ സാലറി. 30 വേക്കൻസികളുണ്ട്. പിന്നെ അതുമാതിരി തന്നെ marine engine and gear box mechanics ഉണ്ട്. 2500 തൊട്ട് 4500 ആണ് അതിന്റെ സാലറി കൊടുക്കുന്നത്. പിന്നെ അതുമാതിരി ഷിപ്പ് പ്രോപ്പല്ലർ ടെക്നീഷ്യൻസ് മെക്കാനിക്സ് ഉണ്ട്. 2500 തൊട്ട് 4500 ആണ്. പിന്നെ ഹൈഡ്രോളിക് മെക്കാനിക്സ് ഉണ്ട്, 1800 തൊട്ട് 2500. ഇതിനകത്തേക്ക് വർഷം തോറും കമ്പനി ബോണസ് കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. ദുബായിൽ അറിയപ്പെടുന്ന ഒരു ഇംഗ്ലീഷ് ഓണർഷിപ്പോട് കൂടി വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ബ്രിട്ടീഷ് മാനേജ്മെന്റോട് കൂടിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. സെലക്ഷൻ ആയ കാൻഡിഡേറ്റ്സിനെല്ലാം ഒരു 20 ഡേയ്സിനുള്ളിൽ ട്രാവൽ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ്, നമ്മൾക്ക് കുവൈറ്റിലേക്ക് കുറച്ച് റിക്വയർമെന്റ്സ് കൊടുത്തിട്ടുണ്ട്. ലാർജ് റിക്വയർമെന്റ്സ് ആണ്, ലോങ് ടേം റിക്വയർമെന്റ്സ് ആണ്. ഇതിനകത്തേക്ക് പറയുന്ന സൂപ്പർവൈസേഴ്സ് എന്ന് പറഞ്ഞാൽ പ്രീകാസ്റ്റ്, പ്രൊഡക്ഷൻ, സ്റ്റോറേജ് യാർഡ്, പിന്നെ അതുമാതിരി തന്നെ റിക്വയർമെന്റ്സ് ആയിട്ടുള്ള സൂപ്പർവൈസേഴ്സ് ആണ്. ഫോർമാനും ഇതേ സെയിം കാറ്റഗറി ഉണ്ട്. Fabrication foreman, preparation, storage yard, പിന്നെ casting foreman, steel fixers foreman, lab technicians, steel mould fabricators, welders, mason, steel fixer, preparation fitter, GI general labours, ഇത്രയും വേക്കൻസീസ് ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഓക്കെ, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് CV അയക്കുക. ടെലിഫോണിക് ഇന്റർവ്യൂ ആണ് ഇതിനകത്ത് കണ്ടക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ്, ലാംബർ എന്ന് പറയുന്ന കമ്പനി ഉണ്ട്, ദുബായിലുള്ള കമ്പനിയാണ്, UAE. ലാംബറിന്റെ റിക്രൂട്ട്മെന്റ് വരുന്നുണ്ട്. ഇപ്പൊ അതിന്റെ അണ്ടർ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഷോർട്ട് ലിസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന്റെ ട്രെയിനിങ്സും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇന്റർവ്യൂവിന്റെ ഡേറ്റ് സെക്കൻഡ് വീക്ക് ഓഫ് ഫെബ്രുവരിയിലെ ലിറ്റിൽ ഫ്ലവർ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിനകത്തേക്ക് സ്പ്രേ പെയിന്റേഴ്സ് വേക്കൻസീസ് ഉണ്ട്. അപ്രോക്സിമേറ്റ്ലി 2000 സാലറി വരുന്നതാണ്. അതുമാതിരി സാൻഡ്ബ്ലാസ്റ്റേഴ്സ് ഉണ്ട്, ബ്രഷ് പെയിന്റേഴ്സ് ഉണ്ട്, പെയിന്റിംഗ് സൂപ്പർവൈസേഴ്സ്, പെയിന്റിംഗ് ചാർജൻസ്, ഇതെല്ലാം വേക്കൻസീസ് ഉണ്ട്. ചാർജൻസിന്റെ സാലറി വന്നിട്ട് 3400 പ്ലസ് 1100 ആണ്. സൂപ്പർവൈസേഴ്സിന്റെ സാലറി 4700 പ്ലസ് 2000, 6700-ഓളം സാലറി വരുന്നതാണ്. ഒരു സാധാ പെയിന്റേഴ്സ്, നിങ്ങൾ മെറ്റൽ ഇതായിട്ട് യൂസ് ചെയ്യുന്ന പെയിന്റേഴ്സ് ആണെങ്കിലും അട്രാക്റ്റീവ് സാലറി ഉണ്ട്. ഫ്രീ ഫുഡ്, ഫ്രീ അക്കോമഡേഷൻ ആണ്. നോ സബ് ഏജന്റ് ഉണ്ട്. ആർക്കും നിങ്ങൾക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കമ്പനിയുടെ റെപ്രസെന്റേറ്റീവ് വന്നിട്ട് നിങ്ങളെ ഡയറക്റ്റ് ആയിട്ട് സെലക്ഷൻ ആക്കുന്നതാണ്. നെക്സ്റ്റ്, നമുക്ക് സൗദിയിലുള്ള ഒരു കമ്പനിയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് വരുന്ന ലോങ് ജോബ് ആണ്. ഇതിനകത്ത് പെയിന്റിംഗ് ഇൻസ്പെക്ടേഴ്സ് 30 വേക്കൻസീസ് ഉണ്ട്. പൈപ്പ് ഫാബ്രിക്കേറ്റേഴ്സ് വന്നിട്ട് 50 വേക്കൻസീസ് ഉണ്ട്. 50 riggers, multi welders, TIG and arc, attractive salary ഉണ്ട്. ഫുഡ് അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നെക്സ്റ്റ്, സൗദി അറേബ്യയുടെ ഒരു ജോബിൻ്റെതാണ്, ലോങ് ജോബാണ്. ക്ലയന്റ് ഇന്റർവ്യൂവിന്റെ ഡേറ്റ് ഫെബ്രുവരി മാസത്തിലാണ്. അതിനകത്തേക്ക് വരുന്ന സീനിയർ പ്രൊജക്ട് എഞ്ചിനീയേഴ്സിന്റെ, വർക്ക്ഷോപ്പ് സൂപ്പർവൈസർ ജോയിനറി ഉണ്ട്, CNC operators വുഡിന്റെ, അതുമാതിരി കാർപ്പന്റർ പാനൽ ജോയിനറി ഫർണിച്ചേഴ്സ്, പിന്നെ അതുമാതിരി കാർപ്പന്റർ സോളിഡ് വുഡിന്റെ, പിന്നെ painter polisher wood, industrial plumber, ഇത്രയും വേക്കൻസീസ് കിടക്കുന്നുണ്ട്. തികച്ചും MEP projects ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്യുക. ഫ്രീ റിക്രൂട്ട്മെന്റ് അല്ല, ഇതിനകത്ത് ചെറിയ ചാർജ് വരുന്നുണ്ട്. അപ്രോക്സിമേറ്റ്ലി ഇപ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അപ്രൂവ് ചെയ്തിരിക്കുന്ന ചാർജാണ് ഇതിനകത്തേക്ക് വരുന്നത്. നെക്സ്റ്റ്, ഖത്തറിലെ ക്യൂക്കോൺ കമ്പനിയുടെ ലോങ് ജോബ് വരുന്നുണ്ട്. അതിന്റെ റിക്വയർമെന്റ്സ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഫാബ്രിക്കേഷൻ സ്ട്രക്ചറിൽ, അതുമാതിരി foreman charge and piping, rigging, scaffolding സ്ട്രക്ചറിൽ വരുന്നുണ്ട്. Grinder, riggers, sand blasters, spray painters, അതുമാതിരി scaffolders, site electricians, fabrication, site engineer, structural technical technician, commissioning, അതുമാതിരി document controller, safety officers, supervisor painting, rigging, scaffolding, structural superintendent structural, ഇത്രയും വേക്കൻസിയാണ്. ഇതിനകത്ത് നമ്പർ കൊടുത്തിരിക്കുന്നത് 7304989970 എന്നുള്ള നമ്പർ വാട്സാപ്പ് അവൈലബിൾ ആണ്. ഈ നമ്പറിനകത്തേക്ക് നിങ്ങളുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള CV share ചെയ്തേക്കും.
നെക്സ്റ്റ്, സൗദി അറേബ്യയിലേക്ക് നമുക്കൊരു 2 to 3 months ഹജ്ജ് പ്രൊജക്ടിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് മുസ്ലിംസ് കാൻഡിഡേറ്റ്സ് മാത്രം അപ്ലൈ ചെയ്താൽ മതി. റിലീജിയസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഇവരുടെ പ്ലേസിംഗ് വരുന്നത്. ഇത് തികച്ചും ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. GAMCA medical charges will be reimbursed. Head chef, sous chef, CDP, cook, commis, പിന്നെ supervisors C house keepings, supervisor C F&B, heavy driver, heavy duty driver, Saudi licence. ഇതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഇനിയുണ്ടെങ്കിൽ മുസ്ലിംസ് കാൻഡിഡേറ്റ്സ് മാത്രം അപ്ലൈ ചെയ്യുക. ഹോട്ടൽ മാനേജ്മെന്റ് മാൻഡറ്ററി അല്ല, പക്ഷെ ഇംഗ്ലീഷും കാര്യങ്ങളെല്ലാം ഫ്ലുവൻസി ആയിട്ട് സംസാരിക്കാൻ പറ്റണം. സ്മാർട്ട് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനകത്തേക്ക് അപ്ലൈ ചെയ്യാം. ഹജ്ജിന് പോകുന്നതാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഇന്ന് തന്നെ CVs share ചെയ്യും. UAEയുടെ ജോബ്സിനെ പറ്റിയിട്ടാണ്. UAEയുടെ ഒരു കമ്പനിക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ലോങ് ടൈം ഉള്ള റിക്രൂട്ട്മെന്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ലയന്റ് ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 3 axle drivers, crane operators 100 tons, crane carrier drivers, low bed drivers, flat bed Hiab operators, crane riggers, പിന്നെ അതുമാതിരി 6 wheel truck driver, 2 axle drivers, 7 ton pickup driver, 25 ton recovery operators, garden operator, crane operator, 250 tons, heavy bus drivers. ഇത്രയും വേക്കൻസി, അതിന്റെ സാലറി എല്ലാം എഗ്നേഷന് കൊടുത്തിരിക്കുന്നു. ഓക്കെ, ഇതെല്ലാം നമുക്ക് ദുബായിൽ, ഇതിന്റെ ദുബായ് ജോബിന്റെ ആണ്. ഓക്കെ, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുണ്ട് 8655644342. ഇതിനകത്തേക്ക് നിങ്ങളുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള റെസ്യൂമെ ഷെയർ ചെയ്യും. നെക്സ്റ്റ്, സൗദി അറേബ്യയുടെ ഒരു ജോബാണ്. സൗദി അറേബ്യയുടെ ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ QC, QAQC inspectors, incoming materials, അതുമാതിരി inspector ultrasonic testings, PMI dimensional, അതുമാതിരി testing technicians, supervisors, post process maintenance technicians, foreman boiler and utilities, EOT crane operators, furnace operators, പിന്നെ pipe straightened machine operators, pipe cuttings machine operator, pickling operator, WWT plants, പിന്നെ കോൾ ഡ്രോയിങ് മെഷീൻ ഓപ്പറേറ്റേഴ്സ്, പിന്നെ അതുമാതിരി pilger, mill operator assistants, ROT operators. ഇത്രയും വേക്കൻസീസ് കിടക്കുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഇപ്പൊ തന്നെ CVs അയക്കുക. അതിനകത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിനകത്ത് അയച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. നമുക്ക് കുവൈറ്റ് KOC പ്രൊജക്ട്സിലേക്ക് 100 ലേബേഴ്സിന് ആവശ്യമുണ്ട്. ഓക്കെ, 100 KD salary ആണ്. ഫുഡ് അക്കോമഡേഷനെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഇമ്മീഡിയറ്റ്ലി ആയിട്ട് ഓഫീസായിട്ട് ബന്ധപ്പെടുക.
നമുക്ക് ഒമാനിലേക്ക് കെയ്ഫർ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അതിലേക്ക് പെയിന്റിംഗ് സൂപ്പർവൈസേഴ്സിന് ആവശ്യമുണ്ട്. ഓൺലൈൻ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ JD കൊടുത്തിട്ടുണ്ട്. അതിന് എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ള JD കൊടുത്തിട്ടുണ്ട്. He has the company basic safety കാര്യങ്ങളെല്ലാം പെയിന്റിങ്ങിനോട് ബന്ധപ്പെട്ടുള്ള നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പിന്നെ അതുമാതിരി one time PTW system, closing and monitoring. Interested ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് CVs share ചെയ്യൂ കേട്ടോ. നെക്സ്റ്റ്, ഗൾഫാർ ഖത്തറിന്റെ റിക്വയർമെന്റ്സ് ആണ്. ഇത് ഓൺലൈൻ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് പൊസിഷൻസ് മാത്രമാണ് ബാക്കിയുള്ളത്. അതിനകത്ത് ലിഫ്റ്റിംഗ് എക്യുപ്മെന്റ് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഇൻസ്പെക്ടേഴ്സിന്റെ 5 vacancy, turn around rigging supervisors, welding engineers, electrical engineers, QAQC painting supervisor, QAQC API lead, അതുമാതിരി TA area coordinators, coating coordinators, അതുമാതിരി environmental house keeping supervisors, medic safety officers, quality coordinators, NDT coordinator, radiography, mechanical technicians, pipe fitters, PTW holders, mechanical E&I, അതുമാതിരി തന്നെ engineer, mechanical LAT supervisor, scaffolding, valve coordinator, instrumentation technicians. ഈ വേക്കൻസീസ് എല്ലാം ഗൾഫാർ ഖത്തറിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് CV അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ടെക്നിക്കൽ ടീം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അത് ഇപ്പൊ തന്നെ കമ്പനിക്ക് ഫോർവേഡ് ചെയ്യുന്നതാണ്. നെക്സ്റ്റ്, സൗദി അറേബ്യയുടെ കുറച്ച് റിക്വയർമെന്റ്സ് കിടക്കുന്നതാണ്. QC welding inspectors 100 vacancies കിടക്കുന്നുണ്ട്. മിനിമം 3 ഇയേഴ്സ് വേണം. 3 ഇയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ CC എടുത്തതിന് ശേഷം 3 ഇയേഴ്സ് ആണ് ഉദ്ദേശിക്കുന്നത്. അതുമാതിരി QC inspectors പൈപ്പിങ്ങിന്റെ 100 വേക്കൻസീസ് ഉണ്ട്. നെക്സ്റ്റ്, ഖത്തറിലുള്ള ലോങ് ടേം ഫ്രീ റിക്രൂട്ട്മെന്റിനെ പറ്റിയാണ് പറയുന്നത്. അതിനകത്ത് machinist, supervisors, multi skilled piping, cutting, flange facing ആണ്. അതുമാതിരി തന്നെ machinist pipe cutting and flange facing ആണ്. Bolt torquing technician limited, bolt torquing technician lead, bolt torquing technician, ഇത്രയും വേക്കൻസീസ് എല്ലാം കിടക്കുന്നുണ്ട്. ഇത് തികച്ചും ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. ലോങ് ടേം റിക്വയർമെന്റിലേക്ക് വേണ്ടിയിട്ടാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള CV share ചെയ്യും.
അബുദാബിയിലേക്കുള്ള ജോബാണ്. അഡ്നോക് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഓൺലൈൻ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടെക്നീഷ്യൻ ഉണ്ട്, റേഡിയോഗ്രാഫി 2500 2500 സാലറിയാണ്. Advance port TOFD inspectors technicians AD 8000 to 15,000 വരെ സാലറി ഉണ്ട്. ഓക്കെ, പിന്നെ അതേമാതിരി NDT multi ടെക്നീഷ്യൻസിന്റെ 3000 to 4000 സാലറിയാണ് our offer ചെയ്യുന്നത്. ഖത്തറിന്റെ നമ്മുടെ ജോബാണ്, ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. ഓൺലൈൻ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നു. KQC junior 4000 salary. Instrumentation technician 2000 2200, control valve technician 2000 2200, PSV technicians 2000 to 2200 salary, valve technician 1800 to 2000. Next, ഒമാന്റെ jobs നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒമാന്റെ മാനേജേഴ്സ് കൺസ്ട്രക്ഷൻ പൈപ്പ് ലൈൻ ആണ്. അതുമാതിരി തന്നെ സൈറ്റ് പൈപ്പ് ലൈൻ മാനേജേഴ്സിന്റെ ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. Okay, pipe line flow line experience അത്യാവശ്യമാണ്. ഇയർലി ലീവും കാര്യങ്ങളെല്ലാം കിട്ടുന്ന കമ്പനിയാണ്. നെക്സ്റ്റ്, ഒമാനിലേക്ക് QC inspectors MDA ആണ്, 10 വേക്കൻസീസ്. അതുമാതിരി തന്നെ PTW holders civil oblique E&I. ഇതിനകത്തേക്ക് മറ്റേ SNT EN 473 ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് കറക്റ്റ് ആയിട്ടുള്ള JD കൊടുത്തിരിക്കുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഷെയർ ചെയ്യുക CVs. Okay, online interview നടന്നുകൊണ്ടിരിക്കുകയാണ്. തികച്ചും ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ആർക്കും പേ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ സബ് ഏജന്റുകളുമില്ല. നെക്സ്റ്റ് ഒമാന്റെ ജോബാണ്. ഒമാന്റെ ഓൺലൈൻ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. QC engineers ആണ്. QC inspectors, multi disciplines, E&I, പിന്നെ അതുമാതിരി GRE QC, civil QC inspector, piping and pipe line inspector, painting and coating inspector, QC inspector electrical, QC inspector instrumentation, workshop manager. ഇത്രയും റിക്വയർമെന്റ്സ് നമുക്ക് ഖത്തറിലേക്ക്, ഒമാനിലേക്കുള്ളതാണ്. ഒമാൻ ജോബ്സ് ആണ്, ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. നെക്സ്റ്റ്, ഒമാനിലേക്കുള്ള ഒരു ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ഇനിയും വേക്കൻസി കിടക്കുന്നുണ്ട്. അവർക്ക് ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. HR admission public assistance, അതുമാതിരി PTW holders civil കഴിഞ്ഞിട്ട് PTW എടുത്തവർ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് 50 വേക്കൻസി കിടക്കുന്നുണ്ട്.
നെക്സ്റ്റ്, സൗദി അറേബ്യയുടെ റിക്വയർമെന്റ്സ് ആണ്. ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്, ലോങ് ടേം പ്രൊജക്ട്സ് ആണ്. Piping QC inspectors, Aramco approved with CBT. അതുമാതിരി തന്നെ welding QC inspector, minimum 5 years experience in GCC അല്ലെങ്കിൽ 8 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണ് FCA ചോദിക്കുന്നത്. വെൽഡിംഗ് QC ഉണ്ട്, അരാംകോ അപ്രൂവ്ഡ് വിത്ത് CBT ആണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. 20 വേക്കൻസി കിടക്കുന്നുണ്ട്. സിസിപ്പോ അല്ലെങ്കിൽ AWS mandatory ആണ്. Minimum 5 years to 5 years to 8 years. ഇത്രയും മെയിൻ ആയിട്ടുള്ള റിക്വയർമെന്റ്സ് ആണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള റിക്വയർമെന്റ്സ് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിക്കാം. ഓക്കെ, നമ്മുടെ ഹെഡ് ഓഫീസ് മുംബൈയിലാണ്. മുംബൈ ഓഫീസിന്റെ അഡ്രസ്സാണ് ഇത് കൊടുത്തിരിക്കുന്നത്. 4th floor, Wellington Business Park 2, Ruby Coach Lines, Andheri Kurla Road, Mumbai, Marol. നമ്മുടെ ഹെഡ് ഓഫീസിന്റെ അഡ്രസ്സിന്റെ പുറമെ തന്നെ നമുക്ക് ബറോഡ അഡ്രസ്സും കൊടുത്തിരിക്കുന്നു. ബ്രാഞ്ച് ഓഫീസ് ബറോഡയുണ്ട്, ബറോഡ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നു. ന്യൂഡൽഹി ഓഫീസിന്റെ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നു. വിശാഖപട്ടണത്തിന്റെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്. അതേമാതിരി തന്നെ നമുക്ക് വെസ്റ്റ് ബംഗാളിന്റെ അഡ്രസ്സാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കൊച്ചി ഓഫീസിന്റെ അഡ്രസ്സാണ് Seagull Square, Karakkad, opposite CTO, near South Railway Station Road, Ernakulam South, Kochi, Ernakulam. Okay, Chennai ഓഫീസിന്റെ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നു. നമ്പർ 10 വാസു സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്. എന്തെങ്കിലും ചെന്നൈയിൽ ഭാഗത്തുള്ള ആളുകൾക്ക് ചെന്നൈ ഓഫീസായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. Kindly contact our numbers. WhatsApp നമ്പറാണ് ഇത്. സ്കാൻ ചെയ്തിട്ട് ഇതിനകത്ത് ചെയ്താൽ മതി. 8976964261. ഇതിനകത്തേക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതേമാതിരി തന്നെ റെസ്യൂമെ അയക്കേണ്ടത് resume@seagullhr.com. ഈ മെയിൽ ID നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. നമ്മുടെ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള അഡ്രസ്സാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ഫേസ്ബുക്കിന്റെ അഡ്രസ് കൊടുത്തിരിക്കുന്നു, Facebook @SeagullInternationalHR, LinkedIn @Seagull International Global HR Consultants, Instagram @seagull_international_LLP, Twitter @HRD1_Seagull, YouTube @Seagull International HR Cons 3949. Okay, next. Thank you for joining us.